കാരണത്തിലാണെന്ന് വെച്ചാൽ ബിജെപിയുടെ പ്രവർത്തകർ ഇതുവരെയും ബിജെപിയുടെ പ്രവർത്തകർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചെങ്കിലും ജയിക്കുന്ന സാഹചര്യം ഇല്ലായിരുന്നു. ഇനി ബിജെപിയുടെ പ്രവർത്തകർ, ഞാൻ ഉൾപ്പെട്ട ബിജെപിയുടെ പ്രവർത്തകർ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ ജയിക്കാൻ വേണ്ടിയുള്ള മത്സരമാണ് ഞങ്ങൾ നടത്തുന്നത്. അത് ജയിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത് ജയിക്കാൻ വേണ്ടി മത്സരം.
അപ്പൊ ഇത്രയും കാലം തോൽക്കാൻ വേണ്ടിയുള്ള മത്സരം. ബിജെപി പ്രവർത്തകരൊക്കെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചു. എന്തിന്? തോൽക്കാൻ വേണ്ടിയിട്ട്. കെ സുരേന്ദ്രനും സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും ഇവിടെ കുമ്മനം രാജശേഖരേട്ടനും മുരളീധരനും ഒക്കെ അടക്കം ഇത്രയും കാലം കേരളത്തിൽ ബിജെപിക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന, ബിജെപിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകളൊക്കെ ആത്മാർത്ഥമായിട്ട് തോൽക്കാൻ വേണ്ടിയിട്ടാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ വന്നല്ലോ, ആര്? PC George. ആ പി സി ജോർജ് വന്നതോടുകൂടി ഇനി അങ്ങോട്ട് ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് ബിജെപിയുടെ പ്രവർത്തകർ പി സി ജോർജ് അടക്കം കേരളം പിടിക്കാൻ വേണ്ടി, കേരളത്തിൽ ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. ഇത്രയും കാലം തോൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ഇപ്പോഴാണ് ജയിക്കാൻ വേണ്ടി മത്സരിക്കാൻ പോകുന്നത്. പി സി ജോർജ് വന്നതിന് ശേഷമാണ് കേരളത്തിൽ ബിജെപി ജയിക്കാൻ വേണ്ടി മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. എവിടെയൊക്കെ ജയിക്കും, എത്ര ജയിക്കും എന്നൊക്കെ പി സി ജോർജ് തന്നെ പറയുന്നുണ്ട്.
5 കൂടുതൽ, 5 ഇത് പറയുന്നത് കേട്ടില്ല, പറയുന്നത് മുഴുവൻ ശ്രദ്ധിക്കണം കൊച്ചനിയൻ. കാരണം മിനിമം 5 സീറ്റെങ്കിലും, 5 കൂടുതൽ കിട്ടുകയെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ പറയാത്തത് പറഞ്ഞ് നമ്മളെ കുഴപ്പത്തിലോട്ട് വിടണ്ട.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, 5 സീറ്റ് കിട്ടും എന്ന് പി സി ജോർജ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത. അപ്പൊ പി സി ജോർജ് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. പി സി ജോർജ് പറയുന്നത് 5 സീറ്റ് എന്നല്ല, 5-ൽ കൂടുതൽ സീറ്റ് കിട്ടുമെന്നാണ്. ഏതൊക്കെയാണ് ആ സീറ്റ്? ഇപ്പോ പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. വേറെ എവിടെയാണ് പി സി ജോർജിന് സീറ്റ് കൊടുക്കാന്നറിയില്ല. പത്തനംതിട്ടയിലാണ് പി സി ജോർജിനൊരു സാധ്യതയുള്ളത്. ആ പത്തനംതിട്ട സീറ്റ് പി സി ജോർജ് ജയിക്കുമോ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാൽ? പൂഞ്ഞാറിലെ മനുഷ്യർ കേരള രാഷ്ട്രീയത്തിലെ സെപ്റ്റിക് ടാങ്കാണ് പി സി ജോർജ് എന്ന് മനസ്സിലാക്കി ഒഴിവാക്കിയതാണ്. പൂഞ്ഞാറുകാർ, സ്വന്തം നാട്ടുകാർ ചവറ്റുകൊട്ടയിലേക്ക് തള്ളിയതാണ്, സെപ്റ്റിക് ടാങ്കിലേക്ക് തള്ളിയതാണ് പി സി ജോർജിനെ. ആ സെപ്റ്റിക് ടാങ്കിലെ മാലിന്യം ഇപ്പൊ ചാണകക്കുഴിയിൽ വീണു എന്നതിനപ്പുറം മറിച്ചൊന്നുമില്ല കേട്ടോ പി സി ജോർജിന്റെ ബിജെപി പ്രവേശനത്തിൽ. പത്തനംതിട്ടയിൽ പി സി ജോർജിന് ജയിക്കാൻ കഴിയില്ല. പിന്നെ എവിടെയാണ്? തൃശ്ശൂരോ? സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കുമെന്നാണോ? മാതാവിന് മുൾക്കിരീടം കൊണ്ടുവച്ചാൽ BJP Thrissur ജയിക്കുമെന്ന് കരുതരുത്. കേരളത്തിലെ മതനിരപേക്ഷവാദികളായിട്ടുള്ള ഹൈന്ദവ മതവിശ്വാസികളെ വിശ്വാസം പറഞ്ഞ് പറ്റിച്ച് BJPയുടെ കൂടെ നിർത്താം എന്നൊരിക്കലും BJP കരുതരുത്. BJPയെ പിന്തുണക്കുന്നവരോടും BJPയോടും കേരളത്തിനൊരു നിലപാടുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോ ഒരുപാട് ശ്രമങ്ങൾ സുരേഷ് ഗോപി നടത്തിയിട്ടുണ്ടല്ലോ തൃശ്ശൂര്. ഇപ്പൊ എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തിട്ട് പൊങ്ങിയോ? സുരേഷ് ഗോപിയെ കൊണ്ട് സാധിച്ചോ? സാക്ഷാൽ നരേന്ദ്രമോദി കേരളത്തിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ വന്ന് മത്സരിച്ചാൽ ഈസിയായി ജയിച്ചു പോകുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഒരിക്കലും നടക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് തന്നെയാണ് BJPക്കാരോട് പറയുന്നത്. എന്നിട്ടാണ് 5 സീറ്റ്, 5 കൂടുതൽ സീറ്റ് എന്നൊക്കെ പറയുന്നത്. PC ജോർജിനെ BJPയുടെ ഭാഗമാക്കുന്നതിലൂടെ BJP ലക്ഷ്യം വെക്കുന്നത്, ചില മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞത്, ക്രിസ്ത്യൻ വിഭാഗത്തെ, ജോർജ് എന്നു പേരുള്ള ഒരാൾ BJPയുടെ ഭാഗമാവുന്നു, അപ്പൊ ക്രിസ്ത്യൻ വിഭാഗത്തെ BJPയിലേക്ക് അടുപ്പിക്കാനാണ് എന്നൊക്കെയാണ്. അതിനെക്കുറിച്ചും PC George തന്നെ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ഈ സഭയുടെ ഏത് ക്രൈസ്തവ സഭ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കത്തോലിക്കൻ മാത്രമല്ല, ഞാൻ കത്തോലിക്കനാണ്. കത്തോലിക്കൻ മാത്രമല്ല, പെന്റിക്കോസ്റ്റ് ഉണ്ട്, CSI ഉണ്ട്, ജാക്കബിറ്റ്സ് ഉണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, പിന്നെ മർത്തോമ സഭയുണ്ട്. മർത്തോമ ഏറ്റവും പ്രബല സഭയാണ് മർത്തോമ സഭ.
ആ പ്രബലമായ സഭയെ PC George മറന്നു. ഏറ്റവും പ്രബലമായ സഭയാണ്, മുരളീധരനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇവരിതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ജോർജിന് അതന്നെ അറിയില്ല. എന്നിട്ട് ക്രൈസ്തവ മതവിശ്വാസികൾ അടുപ്പിക്കാൻ ഏത് സഭയാണ്? ഓക്കെ, ഈ പറഞ്ഞ ഞാൻ കത്തോലിക്കനാന്നൊക്കെ പറയുന്നുണ്ടല്ലോ PC George. കത്തോലിക്ക സഭ അംഗീകരിക്കുമോ? കത്തോലിക്ക സഭയുടെ പിന്തുണ PC ജോർജിന് ഉണ്ടാവുമോ? ഉണ്ടാകുമെങ്കിൽ അത് അവർ ചെയ്യുന്ന ഏറ്റവും വലിയ നെറികേടായിരിക്കും. കാരണം ക്രിസ്തു മതവിശ്വാസം ഏത് മതവിശ്വാസമായാലും അതൊന്നും പഠിപ്പിക്കുന്നത് വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കാനൊന്നുമല്ല. ബൈബിൾ വായിച്ച സമയത്ത്, ക്രിസ്തുമത വിശ്വാസികളുമായി ഇടപെട്ട സമയത്ത്, പല പുരോഹിതന്മാരുമായി ബന്ധപ്പെടുന്ന സമയങ്ങളിൽ ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ, സാന്ത്വനത്തിന്റെ മാർഗമാണ്. തന്നേക്കാൾ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന സന്ദേശമാണ് ക്രൈസ്തവതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ലോകത്തിന് സമാധാനം ഉണ്ടാവുക എന്നുള്ളതാണ്. ക്രിസ്തു അതിനുവേണ്ടിയാണ് ഇടപെട്ടത്. PC George എന്തിനു വേണ്ടിയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ? വെറുപ്പ് പ്രചരിപ്പിക്കാൻ, വിദ്വേഷം പ്രചരിപ്പിക്കാൻ, മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ, വർഗീയത പറയാൻ.
ഇതിനല്ലേ പി സി ജോർജ് ശ്രമിക്കുന്നത്? ആ പി സി ജോർജിനെ, വാ തുറന്നാൽ നെറികേട് മാത്രം പറയുന്ന പി സി ജോർജിനെ, കേരള രാഷ്ട്രീയത്തിലെ സെപ്റ്റിക് ടാങ്കായ പി സി ജോർജിനെ ഏത് സഭയാണ് പിന്തുണക്കാൻ വേണ്ടി പോകുന്നത്? ഒരു സഭയും പിന്തുണക്കൂല. മനസ്സിലായില്ലേ? ക്രിസ്ത്യാനികൾക്ക്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പി സി ജോർജിനെ പിന്തുണക്കാൻ കഴിയില്ല. എന്തായാലും പി സി ജോർജിനെ വെച്ച് കേരളം പിടിക്കാനിറങ്ങിയ ബിജെപിക്കാരുടെ ഒരു അവസ്ഥ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. കൊള്ളാം. സെപ്റ്റിക് ടാങ്കിലെ മാലിന്യം ചാണകക്കുഴിയിലേക്ക്, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.